നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സച്ചിയുടെ മുന്നിൽ നാണം കെട്ട് ചൂള് നിൽക്കുവാണ് ശരത്ത്. എന്തേലും പറയാൻ പറ്റുമോ? കാരണം ശരത്തിന്റെ വിചാരം താൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ സച്ചിയേട്ടൻ എന്തേലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന, തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് കരുതിയിരുന്ന. പക്ഷെ സച്ചി ആരാ മോന്? സച്ചിക്ക് മനസ്സിലായി ശരത്തിന്റെ ഉദ്ദേശം എന്താന്ന്. അതുകൊണ്ട് സച്ചി നല്ല രീതിയിൽ തന്നെ ശരത്തിനോട് പെരുമാറിയത്. ഈ സമയം ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒട്ടും അതും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവൻ വന്ന് ഈ ഫംഗ്ഷൻ കുളവാക്കുമായിരുന്നെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാകുമായിരുന്നു. പിന്നീട് എല്ലാം കഴിഞ്ഞിട്ട് ശരത്ത് അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി സിറ്റൗട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് സച്ചിയെ പുറകെ ചെന്നു. സച്ചി എന്നിട്ട് പറഞ്ഞു, എടാ ശരത്തെ, നിന്റെ ഉദ്ദേശം എന്താന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേന്നും എനിക്കറിയാം. പക്ഷേങ്കില് ഏ ആ പരിപ്പ് ഈ കഴുത്തി വേവിക്കാൻ നീ നോക്കണ്ട, മനസ്സിലായല്ലോ? നിന്റെ എന്താണെങ്കിലും മനസ്സിലിരിപ്പ് നടന്നില്ലല്ലേ, അതിന്റെ ഒരു വിഷമമുണ്ട്. പക്ഷെ ഇവിടെ വന്നു കയറിയപ്പം ഞാൻ നിന്നോട് ഒന്നും കാണിക്കാത്ത എന്താണെന്നറിയാവോ? ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുക, അതിനേക്കാൾ ഉപരി രേവതിയുടെ മനസ്സ് വേദനിക്കും. രേവതിയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കോ. പക്ഷേ മേലാല് ഇങ്ങനത്തെ ഊടായ്പായിട്ട് ഈ വീടിന്റെ പടി കയറിയിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശരത്ത് ഇങ്ങനെ നോക്കുകയാണ്. മനസ്സിലായല്ലോ, നിന്റെ കൈ ഞാൻ തിരിച്ചൊടിച്ച പോലെ തന്നെയായിരിക്കും ഇനി നിനക്ക് കിട്ടാനായിട്ട് പോകുന്നേ. എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്. അവനും അവന്റെ ഒരു ഷർട്ടും കടന്നു പോടാന്ന് പറയണം. അപ്പോഴേക്കാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയത്ത് ശരത്ത് രേവതിയെ നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് സച്ചി ഒന്നുമല്ലാത്ത മട്ടില്, ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണൻ എന്ന മട്ടില് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ശ്രുതി അടുക്കളയിലേക്ക് വന്നു. ചായ വെക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി വന്നു ഇപ്പൊ ശ്രുതി ചോദിച്ചു, എന്താ വെള്ളം വല്ലതും വേണോ കുടിക്കാനായിട്ട്? ഏ വേണ്ടാന്ന് പറയണ. അല്ല മോളെ, ഞാനൊരു കാര്യം ആലോചിക്കുക. ഇപ്പം സച്ചിയുടെയും രേവതിയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് അവരൊക്കെ വന്നല്ലോ, രേവതിയുടെ വീട്ടുകാരൊക്കെ വന്നു. മോളുടെ ഒരു ഫംഗ്ഷൻ ഇന്ന് വരെ ആരും വന്ന് കണ്ടിട്ടില്ല. താലി ഉറക്കൽ ചടങ്ങ് വെച്ചു, കല്യാണം വെച്ചു, അതിനും വന്നിട്ടില്ല. ഇനി നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്കെങ്കിലും വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ? മോളുടെ അച്ഛൻ വരുമോ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പം പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ആന്റി ഞാന് അല്ല എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒന്നുമില്ല, വരുമെന്ന് പറയാണ്. ഓ, ഇനിയിപ്പം മോളുടെ വീട്ടിൽ നിന്ന് ആര് വരാനല്ലേ, മോളുടെ അമ്മ മരിച്ചു പോയതല്ലേ, ഏ ഇനിയിപ്പം വരാനായിട്ട് അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ, ഞാൻ അത്ര പെട്ടെന്ന് അങ്ങോട്ട് ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി പോവാ. ചന്ദ്രമതി പോയി കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ടെൻഷൻ. ദൈവമേ, തന്റെ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, നല്ല ആരോഗ്യത്തോടെ കൂടി ഇരിക്കുന്നുണ്ട്, എന്തേലും സംഭവിച്ചു പോയാലോ, താനീ കള്ളത്തരങ്ങൊക്കെ പറയണേ തന്റെ അമ്മയ്ക്കാണോ ബലിക്കണേന്ന് പറയാൻ പറ്റില്ല. ശ്രുതിക്ക് ടെൻഷനായിട്ട് ശ്രുതി പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് വിമലേനെ വിളിക്കണം. വിമലയെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മേ അമ്മ ഇത് എവിടെയാ എന്ന് ചോദിക്കണം. അത് ഞാനേ പുറത്ത് കട വരെ വന്നാ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ എനിക്കെന്ത് കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. എന്താ നീ ഈ സമയത്ത് വിളിച്ചേ? ഏയ് ഒന്നുമില്ല, വെറുതെ അമ്മയെ വിളിക്കണമെന്ന് തോന്നി.
അല്ല അമ്മ എന്നെ എന്നെ വിളിക്കായിരുന്നെന്ന് ചോദിക്കുക. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അവിടെ എപ്പോഴാ ഏത് സമയത്താ ആൾക്കാരുള്ളതെന്ന് എനിക്കറിയത്തില്ലോ, അതുകൊണ്ടാന്ന് പറയണ. ആദ്യം എന്ത് ചെയ്യുന്നു ചോദിക്കണം. അവനാട്ടെ കളിക്കാൻ പോയിക്കുവാ. ഉം ശരി, ഞാൻ വെറുതെ വിളിച്ചാ അമ്മേനെ, വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയും. അതെ അവൻ പിന്നെ ശ്രുതി വരുന്നുണ്ട്, ശരി ഞാൻ വെച്ചേക്കുവാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുവാണ്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ഛമ്മ എന്ത് ചെയ്യുവാണ്, രേവതിനെ സച്ചിയും കൂടെ അങ്ങോട്ട് വിളിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരാൻ പറയണം. എന്തിനാ? ദൃഷ്ടി ഒഴിഞ്ഞിടണം, ഇന്ന് വെഡിങ് ആനിവേഴ്സറി സമയത്ത് എല്ലാവരുടെയും ദൃഷ്ടി പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെന്ത് പരിപാടിയുമേ അങ്ങനെ പറയണേ, അവർക്ക് രണ്ടുപേർക്കും മാത്രം ദൃഷ്ടി ഒഴിഞ്ഞിടുന്നേ, അതിന്റെ കാര്യമുണ്ടോ? അതിന് വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ നടന്നേ ഇന്ന് ഇവരുടെ രണ്ടുപേരുടെ അല്ലേ, അതിന് നിന്റെ ആണോന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അല്ല എന്നെ ദൃഷ്ടി ഒന്നും ഒഴിയണ്ട, പക്ഷേങ്കില് ശ്രുതി ശ്രുതിയുണ്ട്, പിന്നെ വർഷ ശ്രീകാന്തുണ്ട്, അവർക്കും കണ്ണ് കിട്ടത്തില്ലായോ, അപ്പൊ അവരെ ഒന്ന് ഒഴിഞ്ഞിട്ടാ നല്ലതല്ലേന്ന് ചോദിക്കും. അതിനിപ്പോ അവരെ ഒഴിഞ്ഞ് ഇടണം നിനക്ക് നിർബന്ധം ഉണ്ടോന്ന് ചോദിക്കണം. ഒഴിഞ്ഞിട്ടാല് അന്നാ ഒരു കാര്യം ചെയ്യാം, അവരെ അങ്ങോട്ട് വിളിക്കാൻ പറയണം. അങ്ങനെ അവരും വന്നു. അവരെ അങ്ങോട്ട് ദൃഷ്ടി ഒഴിയാൻ തുടങ്ങുന്ന സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം രവീന്ദ്ര, നീയും ചന്ദ്രയും കൂടെ ഇങ്ങോട്ട് വന്നിക്കാൻ പറയണം. അതിനിപ്പോ ഞാൻ എന്തിനാ അമ്മ നിൽക്കുന്നേ, എനിക്കിപ്പോ എവിടെ കണ്ണുപെടാനാ ഈ വയസ്സനാം കാലത്ത് കുഴിയിലേക്ക് കാലും നീട്ടിരിക്കുന്ന ഞാൻ. എടാ നിന്നോട് തറുതല വർത്താനം പറയാനല്ല പറഞ്ഞത്, ഇങ്ങോട്ട് വന്ന് നിൽക്കാനാ പറഞ്ഞേ. ഒന്നുമല്ലേലും ദേ മൂന്ന് ആമ്പിള്ളേരെ വളർത്തി വലുതാക്കി ഇത്ര ആക്കിയില്ലേ, അപ്പൊ അതിന്റെ വല്ല ദൃഷ്ടിദോഷം കിട്ടിയാലോ, പോട്ടേന്ന് അങ്ങോട്ട് പറയണ. ഇത് കേട്ട് ഇനിയിപ്പോ സച്ചി ചിരിക്കുവാണ്. ചന്ദ്രമതിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ചന്ദ്രമതിയും പോയി നിൽക്കുമ്പത്തേന് കലാവതി അച്ഛമ്മ അങ്ങനെ ദൃഷ്ടി ഒഴിഞ്ഞൊക്കെ ഇട്ടു. പിന്നീട് സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി പായൊക്കെ എടുത്ത് നമുക്ക് പോയേക്കാൻ കിടക്കാനായിട്ട്, നാളെ ഒരു ഓട്ടം ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ടാ ടെറസിൽ പോയി കിടക്കാതെ ഞങ്ങളുടെ മുറി കിടന്നു, ഞങ്ങൾ ഇവിടെ കിടന്നോളാന്ന് പറയണ ഹാളില്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഏഹ് ഹാളിലൊന്നും കിടന്നാൽ ശരിയാകത്തില്ല, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എന്താ അവർക്ക് ചൂടും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം കലാവതി അച്ഛൻ വെച്ചു, അല്ല ഞാൻ ചോദിക്കണോന്ന് കരുതി ഇരിക്കുമായിരുന്നു, അല്ല ഇവർ രണ്ടുപേരും എന്തിനാ ടെറസിലേക്ക് പോന്നേ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റുമോ അമ്മേ, റൂമില്ല ഇവിടെ, ഏ ആകെപ്പാടെ രണ്ടു മൂന്ന് റൂമല്ലേ ഉള്ളൂ, അതിനകത്ത് ഓരോരുത്തരല്ലേ, ഒരു മുറിക്കകത്ത് സുധി ശ്രുതി, പിന്നെ വർഷ ശ്രീകാന്തും, പിന്നെ ഞാനും രവിയേട്ടനും, അങ്ങനെ മൂന്ന് പേർക്കും മൂന്ന് ബെഡ്റൂമല്ലേ ഉള്ളൂ, പിന്നെ അവരെവിടെ കിടക്കണമെന്ന് ചോദിക്കാം. ഓ അതിന് അവര് തന്നെ എന്നും പോയി കിടക്കണം നിർബന്ധം ഉണ്ടോന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ അതിനും ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, വാ ശ്രുതി എനിക്ക് രാവിലെ ഇച്ചിരി പരിപാടി ഉണ്ടാ പോകാന്ന് പറയണ. സച്ചി പറഞ്ഞ്, കണ്ടില്ലേ മുറിയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ മുറിയിലേക്ക് ഓട്ടം തുടങ്ങുന്നത്, അയ്യോ ഞങ്ങൾക്ക് മുറിയൊന്നും വേണ്ടായേ, നീ പോയി കിടന്നോളാൻ പറയാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇന്ന് സച്ചേട്ടനും രേവതി ചേച്ചിയും കൂടെ ഞങ്ങളുടെ മുറി കിടന്നാൽ മതി എന്ന് പറയാം. വർഷം പറഞ്ഞു, അതെ അവിടെ കിടന്നു, ഞങ്ങൾ ടെറസിൽ പോയി കിടന്നോളാന്ന് പറയണേ. വേണ്ട വേണ്ട, ഞാൻ ടെറസിൽ പോയി കിടന്നോളാം, അവിടെ കിടക്കുമ്പോ ഇച്ചിരി കാറ്റൊക്കെ കൊണ്ട് ഏഹ് നിലാവെളിച്ച് കിടക്കാനൊരു പ്രത്യേക സുഖം തന്നെയാ, ഞങ്ങൾ അവിടെ പോയി കിടന്നോളാന്ന് പറയാണ്.
രേവതി അത് തന്നെ പറയാണ്. ഈ സമയം അച്ഛൻ പറഞ്ഞു, എന്നാലും ഇവര് തന്നെ പോണ്ട കാര്യമില്ലായിരുന്നു പറയണ. അല്ല ഞാൻ ചോദിച്ചോട്ടെ, ശ്രുതിക്കും വർഷയ്ക്കൊക്കെ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അവരൊക്കെ വലിയ വലിയ വീട്ടിലെ കുട്ടികളല്ലേ, ഏ അതുപോലെയാണോ ഇവള്? ഇവള് പോയി കിടന്നാലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. സച്ചി പറഞ്ഞു, കണ്ടില്ലേ അച്ഛമ്മേ അമ്മയുടെ തരംതിരിവ് എന്താന്ന്. എടി ചന്ദ്രേ, നിന്റെ ഇതുവരെയായിട്ട് ഇത് നിർത്താറായില്ലേ നീക്കും. എന്ത് ഈ തരം തിരിച്ചുള്ള സംസാരമേ, ഇനിയെങ്കിലും നീ നിർത്തിയില്ലെങ്കിലുണ്ടല്ലോ ഈ നിനക്ക് വിനയായിട്ട് മാറൂന്ന് പറയാ. അതിനിപ്പം ഞാനൊന്നും പറഞ്ഞില്ലോ അമ്മേന്ന് പറയും. വേണ്ട വേണ്ട, നീ കൂടുതൽ കിടന്ന് വീരെടുത്ത് കിടന്ന് ഉരുളൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഞാൻ കുഞ്ഞു കൊച്ചൊന്നും അല്ലാന്ന് പറയണം. ചന്ദ്രമതി ആകെപ്പാടെ നാണം കെട്ടുപോയി. പിന്നീട് എല്ലാരും കൂടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതി സച്ചിയും കൂടെ ടെറസിലേക്ക് വന്നു. ടെറസിലേക്ക് വരുന്ന സമയത്താണ് രേവതിയെ വർഷ വിളിക്കുന്നത്. വർഷ വിളിച്ചിട്ട് ആ ടെന്റ് അങ്ങ് കൊടുക്കണം. ഇതെന്താ, അന്ന് ഞാൻ മേടിച്ച ടെന്റില്ലേ, അതാ ഇത് എടുത്തോളം പറയണേ. ഇതെന്തിനാ ഇപ്പം നിങ്ങക്ക് രണ്ടുപേർക്കും കിടക്കാനായിട്ട് വല്ല മഴയും വന്നിട്ടുണ്ടെങ്കിലേ ടെന്റ് ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, നന്നായിട്ട് അതിനകത്ത് കിടക്കാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഇത് വേണ്ടിയിരുന്നില്ല, വെച്ചോളാൻ പറയാണ്. അങ്ങനെ രേവതി ടെന്റൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പിന്നീട് ആ സമയം രേവതി ടെന്റ് കൈ മറച്ചു പിടിച്ചു. സച്ചി എന്താ ഇതെന്ന് ചോദിക്കണം. അത് പിന്നെ ടെന്റ് ഇതാരെന്നാ വർഷം എന്നാന്ന് പറയണം. ഓ അങ്ങനെയാണോ, അല്പനർത്ഥം കിട്ടി അൽത്തറാത്തി കൊട പിടിക്കുന്ന പറഞ്ഞാലാണോന്ന് ചോദിക്കും. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അങ്ങനൊന്നും ഇല്ല, പിന്നെ ഈ ടെന്റിനകത്തൊന്ന് കിടന്നോർത്തിപ്പോ എന്താ സച്ചേട്ടാ കുഴപ്പമിരിക്കുന്നേ? കുഴപ്പമൊന്നുമില്ല. എന്നാ പിന്നെ എന്താ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ ടെന്റ് അങ്ങോട്ടേക്ക് വിരിക്കണം. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ അതിൻ്റെ അടുത്ത് ഇരിക്കുക. ഈ സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു, അതെ സച്ചിയേട്ടന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ടെറസിൽ കിടക്കാനായിട്ട്. എന്തിന്, ഇവിടെ വന്നിങ്ങനെ നിലാവിളിച്ചൊക്കെ കണ്ടു കിടക്കാൻ നല്ലൊരു പ്രത്യേക സുഖം തന്നെയാ, അത് ഏത് വലിയ എ സി റൂമിൽ കിടന്നാലും കിട്ടത്തില്ല എന്ന് പറയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, എനിക്കൊരു പാട്ട് പാടാൻ വരുന്നുണ്ടെന്ന് പറയാ. അത് പാടിക്കോ. അങ്ങനെ സച്ചി ഒരു പാട്ട് പാടി. പിന്നീട് രേവതി അതിന്റെ ബാക്കി പാടുവാണ്. അങ്ങനെ അവർ സന്തോഷത്തോട് വിട്ട് എന്ത് ചെയ്യാണ്, ആ ടെന്റിനകത്തേക്ക് കിടക്കാൻ പോവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അതെ എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് കിട്ടുന്ന സന്തോഷം അതിലാണ് കാര്യം ഇരിക്കുന്നത്. എത്ര വലിയ കൊട്ടാരത്തിൽ കിടന്നാലും ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ടെന്റിനകത്ത് കിടക്കുമ്പോ എന്താ ഒരു സന്തോഷം അല്ലേന്ന് ചോദിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ സന്തോഷം പങ്കിടുവാണ്. ഈ സമയത്ത് കലാവതി അച്ഛമ്മ എന്ത് ചെയ്യാണ്, രവീന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുക. അപ്പൊ രവീന്ദ്രന് വൈകുന്നേരം ഒരു ഗ്ലാസ് പാലൊക്കെ തിളപ്പിച്ചുകൊണ്ട് ചന്ദ്രമതി കൊടുത്തിട്ട് രവിയേട്ട കുടിക്കാനൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് കലാവതി അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. കലാവതി അച്ഛമ്മയെ കണ്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ദേ അമ്മ, അമ്മ ഇത് കുടിച്ചോളാൻ പറയണം. എനിക്ക് വേണ്ടടാ, ഇതിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല, നീ കുടിച്ചാ മതി, നിനക്കല്ലേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. ഓ സമാധാനമായി, ചന്ദ്രൻ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്കൊരു സമാധാനം എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, ഞാൻ എന്താ രവിയേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ, നോക്കിയാ മതി എന്ന് പറയണം. പിന്നെ രവി ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയും. എന്താ അമ്മേ? അത് പിന്നെ എന്തായാലും ഒരു മുകളിലൊരു മുറി കെട്ടണമെന്ന് പറയാം. മുറി പിടിക്കാനാ? അതെ, ഇപ്പൊ തന്നെ കണ്ട രേവതി സച്ചി അവരെത്ര കാലം എന്ന് വെച്ചാൽ ടെറസിൽ ഇങ്ങനെ പോയി കിടക്കുന്നേ, അത് ശരിയായിട്ടുള്ള കാര്യമാണോന്ന് ചോദിക്കും. ഞാൻ ആലോചിക്കാത്തല്ലമ്മേ, പൈസയുടെ കുറവുണ്ടാന്ന് പറയണ. എടാ പൈസ വേണേ ഞാൻ തരാം, എത്രയാന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട വേണ്ട, അമ്മ തരുവൊന്നും വേണ്ട. അമ്മ ഈ വയസ്സിനകാലത്ത് കുറച്ച് പൈസ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇവിടെ മുറി പിടിക്കാനാണോ? അല്ലല്ലോ, എവിടെയെങ്കിലും വീണ് കിടക്കുമ്പോ പത്ത് ദിവസം നോക്കാനായിട്ടായാലും വന്ന് നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അമ്മയുടെ കയ്യിലെ പൈസ അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയാ. എടാ ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, നിനക്കറിയാലോ. രവീന്ദ്രൻ പറഞ്ഞു, ഞാനും ആലോചിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്നൊരു മുകളിലത്തെ മുറിയിൽ അല്ല ടെറസിന്റെ മുകളിലൊരു മുറി പിടിക്കണം എന്നുള്ള കാര്യം. കലാവതി അച്ഛൻ പറയും, താമസിക്കാതിരിക്കുന്ന നല്ലത്, എത്രയും പെട്ടെന്ന് നടത്തുന്നത് നല്ലതെന്ന് പറയണം. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഓ വർഷയുടെ ഒക്കെ വീട്ടിൽ പോയി നോക്കണം, എത്ര മുറിയാന്നറിയാ അവർക്ക്, ഇഷ്ടംപോലെ മുറികളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാ, നീ അവിടെ പോയി താമസിച്ചോ. പിന്നെ ഒരു കാര്യം, അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കേൾക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പം അവിടുത്തെ ജോലികളൊക്കെ ചെയ്യേണ്ടി വരുമായിരിക്കും, ഇത്ര സുഖ സൗകര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പോവാനാ, ഞാനെന്തിനാ പോകുന്നേ, ഇതെന്റെ വീടല്ലേന്ന് ചോദിക്കണം. ആ അതെ അതെ, അങ്ങനെ ഒരു തോന്നലൊക്കെ നിനക്ക് മനസ്സിലുണ്ടല്ലേ, ഞാൻ ഓർത്ത് ഇനിയിപ്പോ അവിടെ എട്ട് പത്ത് മുറിയുള്ളതുകൊണ്ട് ഇനി അവിടെ പോയി താമസിക്കാനാണോന്ന്. ആ അമ്മ തനിക്കിട്ട് പണി തന്നാനുള്ള കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലായി. ഈ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, നീയൊക്കെ നല്ലതായിരുന്നെങ്കിൽ പണ്ടേ അവിടെ ടെറസിന്റെ അവിടെ ഇട്ട് മുറി കെട്ടായിരുന്നു, പക്ഷെ ആർക്കും ഒരു താല്പര്യമില്ല, അതുകൊണ്ടാ ഇപ്പൊ കണ്ടില്ലേ ആ സച്ചിൻ രേവതി ബാക്കി എല്ലാവരും ഉണ്ടായിട്ടും അവർ രണ്ടുപേരും എന്നും കിടക്കണേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, അതെ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് വിഷമമുണ്ടമ്മേന്ന് പറയണ. സാരമില്ല, നമുക്കൊരു പോംവഴി ഉണ്ടാക്കാന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.